ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വിളപ്പിൽശാലയിലോട്ടാണ് പോകുന്നത്. വിളപ്പിൽശാല എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, പലപ്പോഴായി പത്രമാധ്യമങ്ങളിലൂടെ എന്താ ഈ മാലിന്യ സംസ്കരണ കേന്ദ്രം എന്ന് തന്നെ പറയുന്ന ആകെ എന്താ പറയുക അലങ്കോലമായി കിടന്ന ഒരു പ്രദേശം. എന്നാൽ അവിടെ പ്രകൃതി മനോഹരമായ മറ്റൊരു സൂപ്പർ സ്ഥലം കൂടിയുണ്ട്. അതാണ് ശാസ്താംപാറ. ഫ്രണ്ട്സ്, ഇന്നപ്പോ എൻ്റെ കൂടെ വരുന്നത് എൻ്റെ ഫാമിലിയും കൂടെയാണ്. അന്നത്തെ പോലെ തന്നെ ഫാമിലി തന്നെയാണ് ഇപ്രാവശ്യം വീഡിയോയിലുണ്ട്. അപ്പോൾ എൻ്റെ കസിൻ ബ്രദറും കൂടെയുണ്ട്. ഇതാണ് കിച്ചു ബ്രോ. അപ്പോൾ പുള്ളി ഇന്നുണ്ട്. പിന്നെ പുള്ളിയുടെ അനിയത്തി ശ്രീകുട്ടി, പിന്നെ അതുപോലെ നമ്മളെ ഹീറോ ആൻഡ് എൻ്റെ വൈഫ്. ഇത്രയും പേരാണ് നമ്മളിന്ന് ശാസ്താംപാറയിലോട്ട് പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് അങ്ങ് പോകുന്ന വഴിയും ശാസ്താംപാറയും നമുക്കൊന്ന് കാണാം. ഓക്കെ,
നമ്മളിപ്പോൾ ഏകദേശം ശാസ്താംപാറയോട് അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ കാണുന്ന റൂട്ട് വഴിയും പോകാം, നേരെ കാണുന്ന റൂട്ട് വഴിയും പോകാം. ഈ റോഡ് ഇത്തിരി ഓഫ് റോഡാണ്, നല്ല രസമുള്ള റൂട്ടാണ്. പക്ഷേ ഇപ്പോൾ ഫാമിലിയൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പോകാൻ ഇത്തിരി ഒരു പ്രയാസമായിരിക്കും. അതുകൊണ്ട് നമുക്ക് നോർമൽ കാണുന്ന ഈ റൂട്ട് വഴി നമുക്ക് ശാസ്താംപാറയിലോട്ട് പോകാം.
ശാസ്താംപാറയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതവിടെ അറ്റകുറ്റപ്പണികളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ശാസ്താംപാറ നമുക്കിനി മുകളിലോട്ടൊക്കെ പോയി ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ ശാസ്താംപാറയുടെ ആ കവാടത്തിന് മുമ്പിൽ എത്തിയിരിക്കുകയാണ്. നേരത്തെ ഇത്തരത്തിലുള്ള ഒരു കവാടമോ ഒരു തരത്തിലുള്ള സംഭവം ഇല്ലായിരുന്നു. ടൂറിസം, അതായത് ഗവൺമെന്റ് ടൂറിസമായിട്ട് ഏറ്റെടുത്തതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള മാറ്റങ്ങളുള്ളത്. എന്താ പറയുക, ഇത്തരത്തിലുള്ള ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ എല്ലാം വളരെ ഗംഭീരമായ രീതിയിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും പതിനഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ശാസ്താംപാറയിലോട്ട് എത്തും. അപ്പോൾ ഇനി നമുക്ക് നേരെ കയറി കയറി നമുക്ക് കാര്യങ്ങൾ നോക്കാം. ഇപ്പൊ പണി നടക്കുന്നത് കാരണം ഇങ്ങനെയൊക്കെ കയറി പോകേണ്ട അവസ്ഥയാണ്. എന്റെ മകൻ നല്ല കാര്യമായിട്ട് കയറി നടന്നു പോവുകയാണ്.
നമ്മൾ ഇപ്പോൾ ഈ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ശാസ്താംപാറ എന്ന പേരിന് അന്വർത്ഥമായ രീതിയിൽ തന്നെ ഇവിടെ ശാസ്താവിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു ക്ഷേത്രം പണിയെടുപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ ടൂറിസമൊക്കെ വരും മുമ്പേ തന്നെ ഉള്ളതാണ്. ഇതാണ് ചെറിയൊരു അമ്പലത്തിൻ്റെ ഒരു രൂപമാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ സമയത്തൊക്കെ വന്ന് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് നമുക്കിവിടെയൊക്കെ നല്ല നല്ല രീതിയിലൊരു വ്യൂ കണ്ട് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കും.
നല്ലൊരു ചാനൽ പരിപാടിയാണ്. ഞങ്ങൾക്കിത് കാണാൻ പറ്റി. ഇവിടെ വന്നിട്ട് ഈ ശാസ്താംപാറയെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയ ഇല്ലായിരുന്നു. എന്തായാലും ഈ ചാനൽ കൂടി ഞങ്ങൾക്കൊരു കണ്ട് തൃപ്തിപ്പെട്ട് ഇന്ന ഏരിയയൊക്കെ വിളിച്ച് കാണിച്ചെന്ന് അത് രണ്ട് വ്യക്തികളും നമുക്ക് ആത്മാർത്ഥ നല്ല രീതിയിലൊരു സഹകരണമായിരുന്നു. ഒന്ന് വന്ന് പ്രണവും
പ്രണവ്
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
കിച്ചു കിച്ചു ബ്രദർ, എൻ്റെ ബ്രദറാണ്.
കിച്ചു
ഒഫീഷ്യൽ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. എന്തായാലും നല്ലൊരു സഹകരണമായിരുന്നു. എന്തായാലും നല്ലൊരു ഉയർച്ചയും നല്ലൊരു സമൂഹത്തിൽ നല്ല വിലയും നിലയും വരട്ടെ. ഇതെല്ലാവരും കണ്ട് ആസ്വദിക്കുക. അതേ കണക്ക് ശാസ്താംപാറയെക്കുറിച്ച് നമ്മൾ ഏകദേശം തിരുവനന്തപുരം ജില്ലയിലും പുറമെയുള്ള ആൾക്കാരും കണ്ട് ഇതൊരു ടൂറിസ്റ്റ് മേഖലയായിട്ട് എല്ലാവരും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നന്ദി.
നമുക്കിനി താഴെ ഒരു ചെറിയൊരു ചിൽഡ്രൻസിനുള്ള ചെറിയൊരു പാർക്ക് പോലെയൊക്കെ കണ്ടു. നമുക്കിനി അവിടെ താഴോട്ടൊന്ന് പോയി നോക്കാം, എന്താ സംഭവം നോക്കാം. കുറച്ച് പേരേ ഉള്ളൂ. ആ ഭാഗത്തായിട്ടാണ് കാണുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ മുകളിലുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ട് താഴെ ഈ ഒരു പാർക്കിൽ വന്ന് ഇരുന്നു. പാർക്കിൽ വന്നിരുന്നപ്പോൾ സത്യത്തിൽ ഇവിടുന്ന് എഴുന്നേറ്റ് പോകാൻ തോന്നുന്നില്ല. കാരണം എത്രയോ വർഷങ്ങളായി ഇതുപോലത്തുള്ള ഒരു മൊമെന്റ്സൊക്കെ കിട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ ഈ കൊറോണയും കൂടി വന്നപ്പോൾ പിന്നെ വീട്ടിൽ നിന്ന് പോലും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്റ്റേജായിരുന്നു. ഇപ്പോൾ വീണ്ടും നമുക്കൊന്ന് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. കൊറോണയെ അതുപോലെ ഒന്ന് ഒഴിഞ്ഞു പോയാൽ രക്ഷപ്പെട്ടു. ഇതിപ്പോൾ നമ്മൾ ഫാമിലിയായിട്ടൊന്ന് പുറത്തിറങ്ങാൻ പറ്റി. എന്തായിരുന്നാലും വളരെ ഹാപ്പിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളിനി തൽക്കാലത്തേക്ക് ഈ ശാസ്താംപാറയോട് വിട പറയുകയാണ്. ഇനിയും നല്ല രസകരമായുള്ള കാഴ്ചകളുമായി നിങ്ങളുടെ മുമ്പിൽ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ എത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കരുത്, ഇത് A one Malayalam.